ഞങ്ങൾ രണ്ടുപേരും ട്വിൻസ്. ഞങ്ങൾ ഒരുമിച്ചാണ് സത്യം പറഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് ബാങ്കിങ് അത്ര പ്രൊഫഷനായിട്ട് എടുക്കണം തീരുമാനിച്ചിട്ടൊന്നും ഇറങ്ങിയതല്ല. ഞാൻ ആദ്യം IDBI jam കയറിയതാണ്. അപ്പോൾ അവിടുന്ന് റിസൈൻ ചെയ്തിട്ടാണ് SBI കയറുന്നത്. ബാങ്കിങ് നോക്കാമെന്ന് തോന്നി. അങ്ങനെയാണ് ഫസ്റ്റ് തന്നെ ഞങ്ങൾ രണ്ടുപേരും ക്യൂബിറ്റിൽ വന്ന് ജോയിൻ ചെയ്യുന്നത്. IDBIയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എഴുതിയ എക്സാമാണ്. ഞാൻ പ്രിപ്പയർഡ് അല്ലാണ്ട് പോയതാണ്. അപ്പോൾ റിസൾട്ട് വന്ന് നോക്കുമ്പോൾ എനിക്കുണ്ട്, അവക്കില്ല. അപ്പോൾ അതൊരു ഷോക്കായിരുന്നു. എനിക്ക് കയറുമ്പോഴും എനിക്ക് വലിയ രീതിയിൽ എന്താ പറയുക ഒരു സന്തോഷമില്ലായിരുന്നു SBI കയറുമ്പോൾ. പിന്നെ ഈ ട്വിൻസ് ആകുമ്പോൾ അറിയാലോ, പൊതുവേ സൊസൈറ്റിയിൽ എപ്പോഴും കമ്പാരിസൺ ഉണ്ടാവും. ഞാൻ എപ്പോഴും ഇവളേക്കാൾ ഒരു 2% അല്ലെങ്കിൽ 2% എപ്പോഴും കുറവായിരുന്നു. എനിക്ക് 98 ആണ്, എനിക്ക് 96. അവിടെ കോച്ചിങ്ങിന് വരുമ്പോൾ അതെ ഒരു കാര്യം കറക്റ്റ് അറിയത്തില്ല. പിന്നെ രൂകേഷ് സാർ കുറേ പേടിപ്പിച്ചിട്ടുണ്ട്, കുറേ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയാണ് കുറേ കാര്യങ്ങൾ പഠിച്ചത്. പിന്നെ IDBIയിൽ ജാമെന്ന് SBI clerk കയറണോ വേണ്ടയോ എന്നൊക്കെ ഡിസിഷനൊക്കെ ചോദിക്കുമ്പോൾ സാറാണ് കറക്റ്റ് പറഞ്ഞു തന്നത്, SBI clerk കയറണം, കർണാടകയാണെങ്കിലും. ഞാൻ SBIയുടെ ടാഗ് എടുത്ത് ഞാൻ ഡെയിലി വീട്ടിൽ നിന്ന് പോകുമ്പോൾ കൂടെ ഇരിക്കുന്ന ഒരാൾ അതേപോലെ കോച്ചിങ് ഇരിക്കുക എന്ന് പറയുമ്പോൾ അത് കണ്ടു നിൽക്കുക പറഞ്ഞാൽ എന്നെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എനിക്ക് ജോലി കിട്ടിയതിനേക്കാൾ ഇരട്ടി സന്തോഷമായിരുന്നു ഇവൾ SBI clerk അത് കേരള കയറി എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമായിരുന്നു.
SBI തന്നെയാണ് ഭയങ്കര ഡ്രീമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇവളോട് SBI തന്നെ, നമുക്ക് SBI തന്നെ കയറണം എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോഴാണ് ഫസ്റ്റ് ക്യൂബിറ്റിൽ വരുന്നത്. അപ്പോൾ അത് തന്നെ ഫസ്റ്റ് ജോലി തന്നെ അത് കിട്ടുകയെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഭാഗ്യം കിട്ടിയ പോലെ ഉണ്ട്. പക്ഷെ തിരിച്ച് എനിക്ക് ജോലി കിട്ടിയപ്പോൾ ഇരുന്ന് കരഞ്ഞതും സന്തോഷിച്ചല്ലേ ഇവളാണ്.
എല്ലാത്തിനും ക്യൂബിറ്റിനാണ് നന്ദി പറയാനുള്ളത്. വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും അത്ഭുതമാണ്. കാരണം ഇത്രയും കാലം ഒരുമിച്ച് പഠിച്ചതൊക്കെ, ബാങ്ക് കോച്ചിങ് തിരഞ്ഞെടുത്തതും ഓക്കെ, പക്ഷെ എന്നിട്ട് ഒരേ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്താ ഒരേ കമ്പനി ഒരു SBI ബാങ്കിൽ തന്നെ കയറുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അതൊരു സർപ്രൈസ് ആണ്. Thank you, thank you Cubit.